ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി കുറ്റബോധം കൊണ്ടിങ്ങനെ നേറി നേറി കരയാണ് കേട്ടോ. താൻ നയനയുടെ മുന്നിൽ എത്രയോ ചെറുതായിരിക്കുന്നു എന്ന സത്യം ദേവയാനി മനസ്സിലാക്കാണ്. തൻ്റെ മനസ്സ് ഇത്രയും വൃത്തികെട്ട മനസ്സായിരുന്നെന്നും നയന എന്ന് പറയുന്നവൾ എന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, എന്നിട്ടും ആ കുട്ടിയെ കൊല്ലാക്കൊല ചെയ്തതിനുള്ള ആ ശിക്ഷ തനിക്ക് ദൈവം തന്നു. എന്നിട്ടും ഞാൻ ആ കുട്ടിയെ ക്രൂരതകൾ കൊണ്ട് ക്രൂരതകളാണ് പിന്നെയും പിന്നെയും പറഞ്ഞും കൊണ്ടിരുന്നത്. ലിവർ തന്നിട്ട് അവളെ എന്തെല്ലാം ഞാൻ പറഞ്ഞു എന്നൊക്കെ ആ ഒരു ഓർത്തിട്ട് ഇങ്ങനെ കുറ്റബോധം കൊണ്ട് കരയാണ് കേട്ടോ. ഈശ്വര, ഈ വീട്ടിലെ എല്ലാവർക്കും അവളെ മനസ്സിലാക്കാൻ കഴിഞ്ഞു, പക്ഷേ എനിക്ക് മാത്രം ഈശ്വര എന്താ മനസ്സിലാക്കാൻ കഴിയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ഓർത്ത് ഓർത്ത് കരയാണ് കേട്ടോ. ഇതേ സമയം ആദർശാണെങ്കിലും ആകെ സങ്കടത്തിലാവുകയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ജയൻ പറയുന്നുണ്ട്, മോനെ നീ ഇങ്ങനെ സങ്കടപ്പെടേണ്ട, എന്തായാലും പഴയതുപോലെ നിന്റെ അമ്മക്ക് ഈ നയനെക്കുറിച്ച് പറയുമ്പോൾ കലിപ്പൊന്നുമില്ലല്ലോ, അവിടെ ഒരു ചെറിയൊരു ഇറക്കമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നീ സങ്കടപ്പെടേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയണേ, ഇനിയിപ്പോൾ യാതൊരു നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് ദേവയാനിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാം, നയനയാണ് ദേവയാനിക്ക് ലിവർ തന്നതെന്ന്. അത് കേൾക്കുന്ന ആദർശ് പറയണ, അത് പറയാൻ പറ്റില്ല മുത്തശ്ശി, ഒരുപക്ഷെ ആ ഒരു പറച്ചിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അച്ഛനും ഞാനും മറ്റുള്ളവരൊക്കെ അമ്മയെ കോമാളിയാക്കി എന്നുള്ള ആ വാക്കുകൾ പറയുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ അതിലൊരു സത്യമുണ്ടെന്നിങ്ങനെ ദേവിയെ സോറി മുത്തശ്ശിനും അതുപോലെ തന്നെ ആദർശിൻ്റെ അച്ഛനൊക്കെ ഇങ്ങനെ തോന്നണം കേട്ടോ. ഇതേ സമയം എന്തായാലും ഞാൻ അവളുടെ അരികിലോട്ട് പോട്ടെ, അവൾ എന്തൊക്കെയോ മനസ്സിൽ കുറിച്ചാണ് അവളുടെ നടത്തവും പെരുമാറ്റമൊക്കെ, അവളുടെ മനസ്സിൽ എന്തൊക്കെയോ കിടന്ന് അലട്ടുന്നുണ്ട്, അതെന്താണെന്ന് അറിയട്ടെ, അവൾക്ക് ഇപ്പം ഈ ലിവർ തന്ന പെൺകുട്ടി ആരാണെന്ന് അറിയാനുള്ള ആ ഒരു തിടുക്കമാണെന്ന് പറഞ്ഞിട്ട് ജയൻ ദേവയാനിയുടെ അടുത്ത് വരുമ്പോൾ ദേവയാനി ഇങ്ങനെ കരയുന്നതായിരിക്കൂട്ടെ കാണുക. അപ്പം അത് കാണുന്ന ജയൻ ചോദിക്കുകയാണ്, എന്തിനാ ദേവയാനി നീ ഇത്ര വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്നത്? പിന്നെ ഞാൻ എന്താ വേണ്ടത്, ഞാൻ സന്തോഷിച്ചിരിക്കണം, നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ കബളിപ്പിക്കുമ്പോൾ ഞാൻ എന്താ വേണ്ടത് എന്ന് ചോദിക്കണം കേട്ടോ. അപ്പത്തേക്ക് കേട്ടവരോട് തന്നെ എന്ത് കബളിപ്പിച്ചു എന്നാ നീ പറയുന്നത്, ആര് നിന്നെ കബളിപ്പിച്ചു, നിന്നെ ആരും കബളിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഉടനെ പറയണേ, പിന്നെ നിങ്ങളാരും എന്നെ കബളിപ്പിച്ചിട്ടില്ലേ, ഇപ്പോൾ മകനോ മകനിപ്പോൾ എന്താ പറഞ്ഞത്, നിങ്ങൾ മകനെ ഇപ്പോൾ എന്നേക്കാ എന്നോടൊപ്പം മകന് ഭാര്യയാണ് ഇഷ്ടം, അവളെ ഒരു നോക്ക് പോലും കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള വാക്കുകളൊക്കെ അല്ലേ പറഞ്ഞത്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ജയൻ പറയണേ, ദേവയാനി നീ നമ്മുടെ മകൻ്റെ മനസ്സൊന്ന് മനസ്സിലാക്കണം, അവന് ഇത്രയും നല്ലൊരു പെൺകുട്ടി എവിടെയും കിട്ടില്ല, ഇത്രയും നന്മയുള്ളൊരു പെൺകുട്ടിയെ എവിടെയും കിട്ടില്ല, സ്വത്തിനോ മുതലിനോ ഒന്നിനും വേണ്ടിയല്ല അവൾ നിന്നെയും എന്നെയും മറ്റുള്ളവരെയൊക്കെ സ്നേഹിക്കുന്നത്, അവൾ നല്ല സ്നേഹമുള്ള കുട്ടിയാണ്, ഈ വീടിൻ്റെ മഹാലക്ഷ്മിയാണ്, കിടാത്തൊരു വിളക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പൂജാരി പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ദേവയാനിയുടെ മനസ്സിൽ കടന്നുകൂടാണ് കേട്ടോ. ഈശ്വര അത് ശരിയാണല്ലോ, കിടാവിളക്ക് തന്നെയാണ് ഞങ്ങൾ എൻ്റെ നയനമോൾ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജയേട്ടാ എന്നോട് ക്ഷമിക്കണം, ഇപ്പോഴെൻ്റെ മനസ്സൊന്ന് ശരിയാക്കുന്നത് വരെ നിങ്ങൾക്കാർക്കും ഞാൻ പിടിതരില്ല, അത് കഴിഞ്ഞാൽ എൻ്റെ മകന് മുന്നിൽ ഞാൻ തീർച്ചയായും അവളെ കൊ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമെന്നുള്ള ആ പ്രതിജ്ഞയോടുകൂടി ദേവയാനി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ജയൻ പറയണേ, ഇനിയെങ്കിലും നിനക്ക് അവളെ പോയൊന്ന് വിളിച്ചൂടെ? നിങ്ങളൊക്കെ ഇപ്പം എന്താ പറയുന്നത്? അവളുടെ മുന്നിൽ ഞാനങ്ങ് മുട്ടുമടക്കണം, അതോടുകൂടി നിങ്ങളുടെ വാശിയും ദേഷ്യമൊക്കെ മാറില്ലേ? അവളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, നിങ്ങളുടെ ആഗ്രഹം നടക്കട്ടെ. ഇനിയിപ്പം ഞാനായിട്ട് ഈ വീടിൻ്റെ കെടാവിളക്ക് കിടത്തുന്നില്ല, കെട്ടോട്ടെ, ഞാനായിട്ട് കിടത്താൻ പോകുന്നില്ല. ഈ വീടിൻ്റെ മഹാലക്ഷ്മിയെ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി ഇത് ഇനി എന്നെ കളിപ്പിക്കാൻ വേണ്ടി പറയുകയാണോ അതൊന്നും പറയാനേ, ഞാനെന്തിന് കളിപ്പിക്കണം, നിങ്ങളൊക്കെയല്ലേ എന്നെ ഇങ്ങനെ ഇട്ട് വട്ടം കറക്കുന്നത് എന്നൊക്കെ പറയാനേട്ടോ. അപ്പോൾ ഈ സമയം ജയനി ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവണം. ഈ കുട്ടിക്ക്, ഈ നയന എന്ന കുട്ടിക്ക് നീ നീ വിളിക്കാൻ പോയി അവൾക്ക് ഇതിലും വലിയ സന്തോഷം കിട്ടാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ആദർശിൻ്റെ അരികിലോട്ട് ജയൻ ചെല്ലുകയാണ്. അങ്ങനെ പറയണേ, നിൻ്റെ അമ്മ വിളിക്കാൻ പോയിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും അറിയില്ല. നിൻ്റെ അമ്മ വിളിച്ചു കൊണ്ടുവന്നാൽ കൊണ്ടുവന്നു എന്നേ പറയാൻ കഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛാ അമ്മ കൊണ്ടുവരത്തൊന്നുമില്ല, അമ്മക്ക് നയന എന്ന് വെച്ചാൽ അത്രയും വെറുപ്പാണെന്ന് പറയട്ടോ. ഇതേ സമയം അനി കയറി വരികയാണ്. അപ്പോൾ അനി കയറി വരുമ്പോൾ അനിയുടെ മുഖമൊക്കെ ആകെ മാറി മറി മറിഞ്ഞിരിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കാണാണ്. അപ്പോൾ തന്നെ മുത്തശ്ശൻ അനി ഇവിടെ വന്നേന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ തന്നെ എന്താ എന്താ മുത്തശ്ശാന്ന് ചോദിക്കുമ്പോൾ, അതെ അനാമിക ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഇപ്പം എത്ര നാളായി, അവളെ പോയി വിളികെ തിരികെ വിളിച്ചു കൊണ്ടുപോകാന്ന് പറയണേ. അതൊന്നും എന്നെ കൊണ്ട് നടക്കില്ല മുത്തശ്ശ, കാരണം അവൾ അവളുടെ തന്നെ തന്നിഷ്ടത്തിന് പോകുന്നു വരുന്നു, അതൊക്കെ അവളുടെ ഇഷ്ടമാണ്. അവൾക്ക് എപ്പോൾ കയറി വരണമെങ്കിൽ വന്നോട്ടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അങ്ങനെയല്ല മോനെ, അവൾ ഇവിടെ നിന്ന് പോയി, സംഭവം തെറ്റ് അവളുടെ ഭാഗത്താണെങ്കിലും ഒരിക്കലും അവളെ വിളിച്ചു കൊണ്ടുപോകാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അമ്മക്കും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ വേണ്ടി അവളെ ഞാൻ കൊണ്ടുവരാം, പക്ഷെ എൻ്റെ ജീവിതത്തിലോട്ട് അവളെ കൊണ്ടുവരുന്നതിൽ എനിക്ക് തീരെ താല്പര്യമില്ല. അങ്ങനെയൊന്നും പറയരുത് അനി, എല്ലാവരും നേരാവും. എന്തായാലും തെറ്റുകൾ ചെറിയൊരു അവളുടെ ഭാഗം നിന്ന് നോക്കുകയാണെങ്കിൽ നീ അവളെ കാണാൻ പോയത് എന്നുള്ളത് അവളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ തെറ്റാണ്, മറ്റുള്ളവരിൽ നിന്ന് തെറ്റല്ല. എന്തായാലും നീ അവളെ കൊണ്ടുപോവാ എന്ന് പറയണ്ട. അങ്ങനെ അനാമികയെ വിളിക്കാൻ വേണ്ടി അനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയം അനാമികയാണെങ്കിലോ അറിഞ്ഞും കൊണ്ട് തന്നെ അനിയോട് വഴക്കിടാൻ ചെല്ലുകയാണ്. ആ നീ വന്നോ, നീ വന്നത് എന്നെ വിളിക്കാനോ അതോ നിന്റെ വീട്ടിലുള്ളവരുടെ നിർബന്ധപ്രകാരം വന്നതാണോ? അത് കേൾക്കുന്ന അനി മുഖത്തടിച്ചതുപോലെ തന്നെ പറയണം, ശരിയാണ്, നീ ഊഹിച്ചത് ശരി തന്നെയാണ്. ഞാൻ വന്നത് ഈ പറയുന്ന അച്ഛനും എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞുകൊണ്ട് വിളിക്കാവുന്നതല്ല, അല്ലാതെ തോന്നുമ്പോൾ കയറി വരുന്നവളോ തോന്നുമ്പോൾ ഇറങ്ങി പോകുന്നവളെയും വിളിക്കേണ്ട ആവശ്യം എനിക്കില്ല. മൂക്കത്താണല്ലോ നിനക്ക് ശുണ്ടി, അതുകൊണ്ട് തന്നെ നീ മനഃപൂർവ്വം വീട്ടിൽ പ്രശ്നമുണ്ടാക്കി എപ്പോഴും ഇറങ്ങി പോകുന്നവളെ ഞാനിങ്ങനെ വിളിക്കാൻ നിന്നാൽ അതിനല്ലേ എനിക്ക് നേരമുണ്ടാവുള്ളൂ എന്ന് പറയട്ടോ. ഇത് കേട്ടില്ല അച്ഛാ എന്ന് പറയട്ടോ. അപ്പോഴേക്കും വേണു പറയണേ, മോളെ ഒരിക്കലും നീ അവനോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അവൻ എന്നെ വിളിക്കാൻ വന്നില്ലേ, എന്ത് തെറ്റ് അവൻ്റെ അടുത്തുണ്ടായാലും നീ എന്തായാലും അവിടുത്തെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വേദനിപ്പിക്കാതെ നീ അങ്ങോട്ടേക്ക് ചെല്ലാൻ നോക്കുക എന്ന് പറയട്ടാ. അങ്ങനെ അനാമിക അനിയുടെ കൂടെ പോവാൻ ഒരുങ്ങാണ്. എന്നാൽ ഈ സമയം ദേവയാനിയാണെങ്കിലോ പ്രതിജ്ഞ എടുക്കുകയാണ്. തീർച്ചയായും എന്റെ തെറ്റ് തിരുത്തണം, എന്റെ നയനമോളെ ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരണം. എന്തായാലും എന്റെ മനസ്സിൽ ഈ അറിഞ്ഞ സത്യം ഇങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ഈ വീട്ടിലെല്ലാവരും ഒന്ന് ഞെട്ടിപ്പിച്ചും കൊണ്ട് വേണം താൻ ഇനി കൊണ്ടുവരാൻ എന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി നയനയുടെ വീട്ടിലോട്ട് എത്തുകയാണ്, നന്ദാവനത്തിൽ എത്തുകയാണ്. നന്ദാവനത്തിൽ ആ കാറ് വന്ന് നിൽക്കുമ്പോൾ ആദർശാണെന്ന് എല്ലാവരും കരുതുകയാണ്. പക്ഷേ അതിൽ നിന്ന് ഇറങ്ങുന്നത് ദേവയാനിയാണെന്ന് കാണുമ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. കനകത്തിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല, തന്റെ മകളെ കാണാൻ തന്റെ വീട്ടിലോട്ട് ഈ ദേവയാനി വരിക, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നത്തിന്റെ തുടക്കമാണോ എന്ന് നന്ദുവും പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ വീട്ടിൽ വരുന്നവരെ സ്വീകരിക്കുന്ന പരിപാടിയൊന്നും ഇല്ലേ എന്നുള്ള ചോദ്യവുമായി. അതുകൊണ്ട് തന്നെ ദേവയാനിയെ നന്ദു വിളിക്കുകയാണ്, വാ വല്യമ്മ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ അകത്തോട്ട് കയറി വരികയാണ്. ഇതേ സമയം നയന എവിടെയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയനയെ കാണാൻ വേണ്ടി റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നയന ഇങ്ങനെ അമ്മയെ കാണുമ്പോഴുള്ള ആ സന്തോഷമുണ്ടല്ലോ, നയനയ്ക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും വലിയ സന്തോഷമാണ്. ദേവയാനി തന്റെ അരികിലോട്ട് ഒന്ന് മോളെ പോലെ തന്നെ നോക്കിയെങ്കിൽ, വേണ്ട ഒരു മരുമകളെ പോലെ ഒന്ന് നോക്കിയെങ്കിൽ എന്ന ആ പ്രതീക്ഷയോട് കൂടി നിൽക്കുമ്പോഴാണ് ദേവയാനി നയനയെ കാണാൻ തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. അത് കാണുന്ന നയനയ്ക്ക് വിശ്വസിക്കാനാവാതെ കണ്ണൊന്ന് അടച്ചു ചിമ്മുന്നു. കാരണം ഇത് സത്യമാണോ സ്വപ്നമാണോ എന്നറിയാൻ വേണ്ടി. അങ്ങനെ ദേവയാനി ഇങ്ങനെ തന്റെ കൺമുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അമ്മ എന്താ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദേവയാനി തന്റെ ഈഗോ വെച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് മുൻ അവൾക്ക് മുന്നിൽ അഭിനയിക്കുകയാണ് ദേവയാനി. നീ ഇപ്പോൾ ജയിച്ചില്ലേ, എപ്പോഴും നീയല്ലേ ജയിക്കാറുള്ളത്, ഇത്തവണയും നീ ജയിച്ചു എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന നയന ആകെ ഞെട്ടി പോകണിട്ട് എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള ഭാഗത്തിൽ. അപ്പോഴേക്കും നന്ദു പറയാണ്, ഇവരിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനാണ്, അനാമികയെ പോലെ ചേച്ചിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാണ്, എല്ലായിടത്തും നയനയാണല്ലോ, ഇപ്പം നയനയാണല്ലോ എല്ലാവർക്കും ഇഷ്ടം, ഞാൻ നിന്റെ മുന്നിൽ തോറ്റിരിക്കുന്നു എന്ന് പറയുമ്പോൾ നയന പറയണ അങ്ങനെയൊന്നുമില്ല അമ്മ, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, എന്റെ മുന്നിൽ എന്തിനാ അമ്മ തോറ്റിരിക്കുന്നത്, അല്ല ഞാൻ വന്ന് വിളിച്ചാലേ നീ വീട്ടിലോട്ട് വരികയുള്ളൂ എന്നല്ലേ നീ പറഞ്ഞത്. അത് കേൾക്കുന്ന നയന പറയണ ഒരിക്കലും അങ്ങനെയല്ല അമ്മ, ആദർശേട്ടന്റെ ജീവിതത്തിൽ ഞാൻ വേണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇനിയുള്ള ജീവിതം മുന്നോട്ട് പോന്നാൽ മതി. പിന്നെ ഇപ്പം അമ്മയുടെ ആരോഗ്യസ്ഥിതി തീരെ ശരിയല്ലല്ലോ, അതുകൊണ്ട് അതും മാനിച്ചാണ് ഞാൻ അങ്ങോട്ടേക്ക് വരാത്തത്. ഞാൻ വന്നു കഴിഞ്ഞാൽ അമ്മക്ക് ശരീരത്തിന് വല്ല പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് എനിക്ക് താങ്ങില്ല എന്ന് പറയണ്ടോ. ഇതേ സമയം ദേവയാനി പറയണേ, ചില അമ്മായിമ്മമാരൊക്കെ മരുമകളെ മരുമകളായി കാണും, പക്ഷേ ഞാൻ എന്റെ മോളെ മോളായി കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. നിനക്ക് വിശ്വസിക്കാനാവാത്ത ആ സത്യം കൺമുന്നിൽ കാണുമ്പോൾ തന്നെ തന്നെ ഒന്ന് നുള്ളി നോക്കുകയാണ്, ഇത് സത്യമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാൻ. അങ്ങനെ ദേവയാനിയും നയനയും തമ്മിലുള്ള ആ സ്നേഹത്തിന്റെ ആ എപ്പിസോഡുകൾ തുറക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി കിടുക്കൻ സീന് തന്നെയാണ് ഇനി വരുന്നത്.